സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
ടേസ്റ്റാ.
ഓ അടിപൊളി.
എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ള ആംബിയൻസ്? എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്തത്?
ഓ അടിപൊളി ആംബിയൻസ് ആണെങ്കിലും അടിപൊളി. ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഒന്ന് ചില്ലൗട്ട് ചെയ്യാൻ, ഫ്രണ്ട്സ് മാത്രമല്ല ഫാമിലീസും ഉണ്ട് അവിടെ.
ഉം.
അവരൊക്കെ ആയിട്ടൊന്ന് ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. പിന്നെ ഫുഡ് ആണെങ്കിലും ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
ചട്ടിച്ചോറാണ്.
ചട്ടിച്ചോറാണ്. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ചട്ടിച്ചോറ് കഴിക്കണമെന്ന്.
ചട്ടിച്ചോറ്.
മാക്സിമം കള്ള് ഷാപ്പുകളും എല്ലാ കാര്യങ്ങളും മാക്സിമം ഫാമിലിനെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലിക്ക് വേണ്ടി ചെയ്ത ഒരു പ്രോജക്റ്റാണത്.
ഞാനൊരു ഡക്ക് പ്രിയനാണ്.
ആ.
എനിക്ക് ശരിക്കും ഡക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഗ്രേവി ഡക്ക് നന്നായിട്ടുണ്ട്.
ഡക്കല്ലേ?
ബീച്ച് വേ ഫാമിലി റെസ്റ്റോറൻറ്റ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പം എല്ലാവരും വരിക.
ഒരു പ്രാവശ്യം കഴിച്ച ഈ രണ്ടു പേരുടെ ഫാനായി മാറും. നല്ല ആഹാരം കഴിക്കാൻ തോന്നുമ്പോ ഞാൻ അത് രണ്ട് ചേച്ചിമാരെ കാണാൻ വരും. അത് അഴീക്കലുള്ള ഒരു ഷാപ്പ്. അതെ ചേച്ചി ഇവിടെ എന്തോ സംഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുക. സംഭവം എന്താ ചേച്ചി?
തലക്കറി.
നമ്മുടെ സ്പെഷ്യൽ സാധനം അല്ലേ?
അതെ,
ചില ഏതിന്റെയൊക്കെ തല കിടക്കുന്നത്?
ഇത്
ഇത് വലിയ തല ഏതാണ് അതിന്റെ?
നെയ്മീൻ്റെ
ഓ, ഇത് നെയ്മീന്റെ തലയാണല്ലേ? തലക്കറികളാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് സാധനം തലക്കറി. താറാവ് കഴിഞ്ഞല്ലേ വേവിച്ച് വെച്ചിരിക്കുക.
വേവിച്ചിരിക്കും.
ഇത് ബീഫ്, ബീഫ് റെഡി ആയിട്ടുണ്ട്.
അതെ,
സിലോപ്പി വെട്ടിട്ടിരിക്കുക അല്ലേ? നമ്മൾ പതുക്കെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചേച്ചി എന്താ ഉണ്ടായിക്കൊണ്ടിരിക്കണ? ഗ്രേവി അടിച്ചോണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ, കരികണ്ണി.
കരികണ്ണി. ആ ചെമ്പല്ലി. ഇത് കണ്ട ചെമ്പല്ലി മുഴുപ്പണ്ട, നല്ല കിടുക്കൻ ചെമ്പല്ലിയാണ്. ഇവിടുത്തെ വന്നു കഴിഞ്ഞാല് നിങ്ങൾ ഈ ഷാപ്പിൽ വന്നാൽ മെയിൻ ആയിട്ട് കഴിക്കേണ്ട ഒരു സാധനമാണ് ചെമ്പല്ലി. ഭയങ്കര ടേസ്റ്റ് ആണ്. അതുപോലൊരു സാധനമാണ് നമ്മളെ തലക്കറി. ഇവിടെ നമ്മള് ഇവിടെ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇത് താറാവ്.
താറാവ് കയറി. ഓ വാവ്, ഇത് താറാവ്. ഇതെന്ത് താറാവ് ഇരിക്കണത്?
ഇത് പച്ചയ്ക്ക് വെച്ചിരിക്കുന്നത്.
ഓ, ഇത് നമ്മളെല്ലാം നമ്മൾ ഇതടിച്ച് വെക്കുകയാണ് അല്ലേ?
അതെ, എന്താ ആവശ്യം വന്നിട്ടോ അത് ഇണക്കി അങ്ങോട്ട് കൊടുക്കുകയാണ്.
നമുക്ക് എന്താണ് അതാക്കി കൊടുക്കും, കൊടുക്കുകയാണ്.
എല്ലാവർക്കും ഫ്രൈ ചൂടോടെ എല്ലാം നല്ല രീതിയിൽ.
ആ ഓക്കെ. നോക്കിയാ നല്ല താറാവിനെ കിടന്ന് നല്ല പരുവത്തിലായി കിടക്കുകയാണല്ലേ?
അതെ അതെ അതെ. രമാദേവി.
രമാദേവി, ഇത് ലത.
ലത.
ഇവർ രണ്ടുപേരുമാണ് ഇവിടുത്തെ പാചകക്കാർ. ചട്ടിച്ചോറാണ്.
ചട്ടിച്ചോറാണ്. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ചട്ടിച്ചോറ് കഴിക്കണമെന്ന്.
ചട്ടിച്ചോറ്
എല്ലായിടത്തും ഇതങ്ങനെ കിട്ടാറില്ലല്ലോ, കൊച്ചിയിലൊക്കെയല്ലേ കൂടുതലും.
അത്രേ ഉള്ളൂ.
നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു അധിക സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. ഒരുപാട് കറികളുണ്ട്, കറികൾ കൂടുതലുണ്ട്.
കറികളാണ് കൂടുതൽ.
എല്ലാ കറികളും അവർ വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയുണ്ട് അതിനകത്ത്?
അതിൻ്റെ അകത്ത് ഓംലെറ്റ് ഉണ്ട്, അടിപൊളി ബീഫ് റോസ്റ്റ് ഉണ്ട്, പിന്നെ കപ്പ, പിന്നെ നല്ല മീൻകറി, നല്ല എരിവൊക്കെ ഇട്ട് നല്ല മീൻകറി, കക്കാർച്ചി.
മീൻകറി,
കക്കാർച്ചി ഇവരുടെ ഒരു സിഗ്നേച്ചർ ഐറ്റം തന്നെയാണ്.
കക്കാർച്ചിയുണ്ട്. കക്കാർച്ചി അല്ലേ?
ഭയങ്കര സൂപ്പർ കക്കാർച്ചി, ഭയങ്കര സോഫ്റ്റുമാണ്, നല്ല ജ്യൂസി ആയിട്ടുള്ള കക്കാർച്ചി. പിന്നെ പിക്കിൾസ് രണ്ടു തരമുണ്ട്. മൊത്തത്തിൽ എല്ലാം കൂടി ഒന്ന് കഴിച്ചു തീർക്കാൻ പറ്റുമോന്ന് എനിക്ക് തോന്നുന്നില്ല.
ഹാപ്പിയാണ്. തീർക്കുവാ?
ഹാപ്പിയാണ്, അടിപൊളിയാണ്, സൂപ്പർ.
ഹാപ്പിയാ. താറാവ് കറിയാണ്.
ആ അതെ അതെ, താറാവുണ്ട്, കപ്പയുണ്ട്. താറാവ് ശരിക്കും പറഞ്ഞാൽ ഇത് നാടൻ താറാവാണ്.
ആ
അതിൻ്റെ കറിയുടെ ആ വെപ്പിലും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന അതേ നാടൻ രീതിയിലുള്ള വെപ്പാണ്. സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
ടേസ്റ്റാ.
ഓ, അടിപൊളി.
എന്താ കഴിച്ചത്? മീൻകറിയാണ് കഴിച്ചത്?
മീൻകറി കഴിച്ചു, കപ്പ, താറാവ് കഴിച്ചു.
താറാവ് എല്ലാം കൊള്ളാം.
എല്ലാം കൊള്ളാം, സൂപ്പറാണ്. താറാവ് നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
താറാവാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
അതെ, താറാവാണ് കൂടുതൽ ഇഷ്ടം.
അടുക്കള എപ്പോഴും സജീവമാണ്. അതാണ് ചേച്ചിമാരെ പ്രത്യേകത. ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോ നോക്കിയാലും ഓട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാം. ഇത് ചെമ്മീൻ റോസ്റ്റ് അല്ലേ?
ചെമ്മീൻ ഇതിപ്പോ ഒരു ഓർഡർ.
ഇതിപ്പോ ഒന്ന് ഓർഡറാണോ? ഓക്കെ. എത്ര ചെമ്മീൻ റോസ്റ്റിന് ഓർഡറാ?
ഇതോ
എത്ര ചെമ്മീൻ റോസ്റ്റിന് ഓർഡറാ ഇത്?
മൂന്ന് ചെമ്മീത്തിന് ഓർഡറുണ്ട്.
ഓ, മൂന്ന് ചെമ്മീത്തിന് ഓർഡറാണല്ലേ? ആ, ആവശ്യം ആവശ്യം മീനുണ്ടല്ലോ അതിനകത്ത്.
അതെ അതെ അതെ.
ഏ ആ
ചെമ്മീൻ പൊളിച്ചാണ് ഞങ്ങളിവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്.
ഓ,
ഇണക്കി അവരുടെ രീതിക്ക് ഇണക്കി കൊടുക്കുകയാണ്.
ചെമ്മീൻ റോസ്റ്റ്. ദേ അവിടെ ഞണ്ട് രണ്ട് ആ ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ വന്നല്ലേ?
ഞണ്ട് റോസ്റ്റ് ചെയ്യാൻ ഇത് കഴിഞ്ഞിട്ട് ഞണ്ട് റോസ്റ്റ് ചെയ്യും.
രണ്ട് റോസ്റ്റ് ചെയ്യും. അടിപൊളി. അങ്ങനെ വിഭവങ്ങളുടെ ഒരു ചാകരയാണിത്. നമ്മൾ പറയും മീനിന്റെ ചാകര എന്നല്ല, വിഭവങ്ങളുടെ ചാകരയാണ് ഈ ഷാപ്പ്.
എങ്ങനെയുണ്ട് നമ്മുടെ ഫുഡ്? എങ്ങനെയുണ്ട്?
സൂപ്പർ ചെമ്പല്ലിയോള സൂപ്പർ.
ചെമ്പല്ലി കഴിച്ചല്ലേ?
ചെമ്പല്ലി ചെമ്പല്ലി നാടൻ ചെമ്പല്ലിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ചെമ്പല്ലി എങ്ങനെയുണ്ട്?
എരിവൊക്കെ നല്ല സൂപ്പർ. കള്ളും നല്ല പോലെ കുടിക്കാം.
തലക്കറിയാണ്. ഏതിന്റെ തല കഴിച്ചിരിക്കണം?
നെന്മീൻ അടിപൊളി.
നെന്മീൻ അടിപൊളിയാണ്,
അടിപൊളി വെച്ചാൽ നന്നായിട്ട് ഉപ്പും മുളകും എല്ലാം പിടിച്ചിട്ടുണ്ട്. നല്ല എരിവും എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. നല്ല ചട്ടിച്ചോറുണ്ട്, കക്കാറച്ചി, ബീഫ്, കപ്പ, കാച്ചിൽ എല്ലാം അടിപൊളി.
ചട്ടിച്ചോറ്,
ചേമ്പ്
ആ ചേമ്പ്.
ചേമ്പ്. ഈ ആംബിയൻസ് എന്താ ഫീൽ ചെയ്യും? ആംബിയൻസ്
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേ നമ്മൾ കേട്ട് പരിചയം മാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് ഈ കായലില പുഴവക്കത്ത് ഇത്രയും ഒരു നല്ലൊരു ഹട്ടും എ സി എല്ലാം വെച്ച് വളരെ വിനയമായ രീതിയിൽ എന്ത് നല്ല ഭംഗിയോട് കൂടി ഈ ഒരു ഫുഡ് സർവ് സർവ് ചെയ്യണലാണ് നമുക്ക് ഏറ്റവും വലിയ ഹാപ്പിനെസ് കിട്ടുന്നത്. നല്ലൊരു സർവിങ്, നല്ലൊരു ആംബിയൻസ്, വളരെ മനോഹരമായിട്ടുണ്ട്.
ഫാമിലിക്ക് പറ്റിയൊരു സ്ഥലമാണല്ലേ?
ഒരു അലമ്പുമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. വന്ന് സേഫായിട്ട് വണ്ടി വന്ന് ഇറങ്ങുക, ഹട്ട്സിൽ കയറി ഇരിക്കുക, ഫുഡ് കഴിക്കുക, എൻജോയ് ചെയ്ത് പോവുക. ഞായറാഴ്ച ദിവസമൊക്കെ ഫാമിലിയായിട്ട് വന്ന് നല്ല എൻജോയ്മെന്റ് ആണ്. ഒത്തിരി ഡിഷസ് ഉണ്ട്, എന്തോ ഒരു ഡിഷസ് നമ്മൾ ഡിഷസിന്റെ ഇത് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ആകെപ്പാടെ ഒരു ഏത് ഓർഡർ ചെയ്യണമെന്നുള്ളത്.
നമ്മൾ അത്
ഫാമിലിക്ക് വരാന്ന് പറഞ്ഞാൽ ഞങ്ങളവിടെ വരുമ്പോൾ കുറെ പെണ്ണുങ്ങൾ മാത്രം വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ സേഫ്റ്റി ആയിട്ടുള്ള സ്ഥലമാണ്.
നെയ്മീനെ മുഴുപ്പ് നോക്കിയേ. എന്താ നെയ്മീൻ ഓൾറെഡി റെഡിയാക്കാൻ തുടങ്ങി. അത് ഓർഡർ അനുസരിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദേ അടുത്തൊരു ഓർഡർ വന്ന്, ലിവറിന്റെ ഓർഡർ വന്ന്, ആ ഉടനെ പ്രിപ്പയർ ചെയ്തിരിക്കുക.
ലിവർ.
ഇതെന്തൊക്കെയാണ് സ്വീറ്റ്?
ഇത് പ്രധാനമായിട്ടും കറികൾ തലക്കറിയാണ്.
ഓ, തലക്കറി. മൂന്ന് ടൈപ്പ് തലക്കറിയാണ്.
തലക്കറിയാണ്, മൂന്ന് ടൈപ്പ് തലക്കറിയാണ്.
ഇത് തലക്കറി ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ട് സാധനമാണ് തലക്കറി.
തല ഒരു മെയിൻ മെയിനാണ്, ആൾക്കാർ ചോദിച്ചു വരുന്ന ഒരു ഐറ്റം തലക്കറി. അതെ, ഇത് കക്കാർച്ചി നമ്മളുടെ സ്പെഷ്യലാണ്.
കക്കാർച്ചി,
ഇവിടെ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് ഉള്ളൊരു സാധനമാണ് കക്കാർച്ചി.
കക്കാർച്ചി അല്ലേ?
ഇത് ബീഫാണ്.
ബീഫാണ്.
അതെ,
ഓക്കെ, ബീഫ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ചെമ്പല്ലിക്കറി.
ഇത് ചെമ്പല്ലിക്കറി. അതെ, ചെമ്പല്ലിക്കറി.
ആ, ഇത് ഇവിടുത്തെ ഒരു ഫേമസ് സാധനമാണ് കേട്ടോ ചെമ്പല്ലിക്കറി.
അതെ, ഫേമസ് സാധനമാണ്. ആൾക്കാർ ചോദിച്ചു വരുന്ന ഐറ്റമാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ തിരക്കി വരുന്ന സാധനമാണ് ചെമ്പല്ലിക്കറി.
അതെ, തീർച്ചയായും. അതെ അണ്ണാ, ഇത് വന്നിട്ട് കേരയുടെ പോർഷൻസ് ആണ്.
ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാല് ഓ കേര.
കേരക്കറി.
ഓക്കെ, കണ്ടാ നോക്കിയേ ആ മുഴുപ്പൊക്കെ നോക്കിയേ, ഒരു കേരയുടെ ഒരു പീസിന് മുഴുപ്പാട്ടാ.
അതെ,
ഇത് കേരക്കറിയാണ്.
കേരക്കറിയാണ്
ഷാപ്പിൽ വന്നാൽ കേരക്കറി കഴിക്കണമെന്ന് പറയും, അതാണ് മെയിൻ സംഭവം.
തീർച്ചയായും.
ഇത്
ഇത് നമ്മുടെ പോട്ടിക്കറി. അതെ അതെ,
പോട്ടിക്കറിയാണല്ലേ? ഓക്കെ, പോട്ടിക്കറി. ഇത്രയും സംഭവം ഇവിടെ നിപ്പുണ്ട്, തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല.
പോട്ടിക്കറി കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു സാധനമുണ്ട്,
അതെ, ഇതൊരു നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് ചെമ്മീൻ. ആൾക്കാരെ വളരെ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
ചെമ്മീൻ റോസ്റ്റ്. കണ്ടാ, ചെമ്മീൻ റോസ്റ്റ് ആണ്.
നമ്മൾ
ഇത് ഒരു സാധനം ഉണ്ടാക്കുന്നില്ല ഇവിടെ, എല്ലാം ലൈവാണ്.
ഒന്നും എല്ലാം ലൈവാണ് നമുക്ക്. അതെ, ലൈവായിട്ടാണ്.
ഒരു സാധനം നമ്മൾ എല്ലാം നമ്മൾ അടിച്ചു വെക്കുന്നു മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, ഒന്നും ഉണ്ടാക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എല്ലാം സെറ്റ് ചെയ്ത് മസാല അടിച്ച് വെക്കും, ഓർഡർ ചെയ്യുന്നത് അതനുസരിച്ച് ആ സമയത്ത് നമ്മൾ ചെയ്ത് കൊടുക്കും.
നമ്മൾ മസാല അടിച്ചു വെക്കുന്നു, എന്താണോ ഓർഡർ ചെയ്യുന്നത് അതനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും, ചെയ്തു കൊടുക്കുന്നു.
അതെ അതെ അതെ.
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഇനി ഏകദേശം പത്തോളം ഐറ്റംസ് ഇനി വരാനുണ്ട്.
വരാനുണ്ട് ഇവിടെ. എനിക്കൊന്ന് ഞാനിവിടെ കണ്ടതിനകത്ത് ഏറ്റവും കൂടുതൽ എനിക്കൊന്ന് ഫാമിലീസ് ആണ് കൂടുതൽ അല്ലേ?
ഫാമിലീസ് വരുന്നു. ഫാമിലീസിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് വേറെ വെച്ചാൽ നമ്മുടെ മന്ത്രി തന്നെ, ഞങ്ങളുടെ എക്സൈസ് വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, മാക്സിമം കള്ള് ഷാപ്പുകളും എല്ലാ കാര്യങ്ങളും മാക്സിമം ഫാമിലിനെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലിക്ക് വേണ്ടി ചെയ്ത ഒരു പ്രോജക്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഫാമിലിനെ സപ്പോർട്ട് ചെയ്യും. തീർച്ചയായും.
നമുക്കിവിടെ ഒരു എ സി ഇതുണ്ടല്ലേ
അതെ, നമുക്കൊരു എ സി ഹട്ട് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം നോൺ എ സി. ഇവിടെ നോൺ എ സി ആണെങ്കിൽ കൂടിയും ഈ ഈ പുഴയും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ കാറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബീച്ചിൽ നിന്നുള്ള കാറ്റും എല്ലാം നമുക്ക് വൈകുന്നേര സമയത്തും ഇടയ്ക്ക് സമയത്തും എല്ലാം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എ സി ഇല്ലെങ്കിൽ കൂടിയും വളരെ മനോഹരമായിട്ട് എല്ലാവർക്കും ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും ആ രീതിയിലാണ്.
പറ്റുന്ന സാധനം. ഇവിടെ കള്ളിരിപ്പുണ്ടല്ലോ, എന്തൊക്കെ ടൈപ്പ് കള്ളാ ഉള്ളത് ഇവിടെ?
കള്ളൊരുപാട് നമുക്ക് സാധാരണ രീതിയിലുള്ള കള്ളുകൾ ഇവിടെ ഉണ്ട്. അത് കൂടാതെ തന്നെ ഇത് മുന്തിരിക്കള്ളാണ്.
ഓ, ഇത് മുന്തിരിക്കള്ള്.
അതെ, തീർച്ചയായും അത് മുന്തിരിക്കള്ളാണ്.
ദേ ഇതാണ് മുന്തിരിക്കള്ള്, മുന്തിരിക്കള്ളുണ്ട്.
അതെ, ഇത് ഇത് കാന്താരിക്കള്ളാണ്.
ഇത് ഓ കാന്താരിക്കള്ളുണ്ട്,
അതെ അതെ, ഇത് ഇത് ഇഞ്ചിക്കള്ളാണ്.
ഇഞ്ചിക്കള്ള്.
യെസ്,
ഓ, മുന്തിരിക്കള്ള്, കാന്താരിക്കള്ള്, ഇഞ്ചിക്കള്ള്.
കള്ള ഇഞ്ചിക്കള്ള. അതെ,
ആഹാ, സൂപ്പർ. ദേ കുറച്ച് യൂത്ത് ഉണ്ട് ഇവിടെ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ള ആംബിയൻസ്? എന്താ നിങ്ങൾക്ക് ഫീൽ ചെയ്തത്?
ഓ അടിപൊളി ആംബിയൻസ് ആണെങ്കിലും അടിപൊളി. ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഒന്ന് ചില്ലൗട്ട് ചെയ്യാൻ, ഫ്രണ്ട്സ് മാത്രമല്ല ഫാമിലീസും ഉണ്ട് അവിടെ.
ഉം.
അവരൊക്കെ ആയിട്ടൊന്ന് ചില്ലൗട്ട് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം. പിന്നെ ഫുഡ് ആണെങ്കിലും ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
ഫുഡ് അടിപൊളിയാണ്.
പ്രോൺസ്
ഏതാ അതിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ് പെട്ടെന്ന്?
ചെമ്മീൻ അടിപൊളിയാണ്.
ഒറ്റയടിക്ക് പറയാം, പ്രോൺസ്
ചെമ്മീൻ അടിപൊളി.
ചെമ്മീനാണ്
ചെമ്മീൻ നല്ല ടേസ്റ്റ്.
അടിപൊളി, ഒരു രക്ഷയില്ല. പിന്നെ ബീഫും അടിപൊളി. ഞാൻ ഇത് രണ്ടും ഇപ്പൊ നിലവിൽ കഴിച്ചിട്ടുള്ള സ്റ്റാർട്ട് ചെയ്യണതേ ഉള്ളൂ.
കഴിച്ചിട്ടുള്ളത്.
പിന്നെ
താറാവിനാണെങ്കിൽ അത്യാവശ്യം മീറ്റ് ഉള്ള താറാവ് തന്നെയാണ്.
ആ, മീറ്റുള്ളത്. ആ, താറാവിന്റെ മെയിൻ പ്രശ്നം മീറ്റ് കിട്ടാത്തതാണ്.
ഡക്കിന് ആ മീറ്റ് കിട്ടാത്തതാണ്. അത് ഇതിന് അത്യാവശ്യം മീറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ലതാണ്. അപ്പം ഇതാണെങ്കിൽ എല്ലാം അത്യാവശ്യം എല്ലാം നല്ല
കക്ക.
ആ കക്കാർച്ചിയും അടിപൊളിയാണ്.
ടേസ്റ്റ് ഉണ്ട്.
പിന്നെ
നിങ്ങൾ എവിടെ നിന്നാണ്?
നമ്മള് Cherthala, Cherthala നിന്ന്
Cherthala. Cherthala തന്നെ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൊഞ്ചാണ് ചെമ്മീനാണ്?
ചെമ്മീനാണ്,
ചെമ്മീൻ.
ചെമ്മീനാണ് ബെസ്റ്റ് ആണ്.
ചെമ്മീനും പൊറോട്ടയും ബെസ്റ്റാ.
ആ, ചെമ്മീൻ പൊറോട്ട കോമ്പിനേഷൻ പുതിയ കോമ്പിനേഷൻ ആണല്ലോ,
അതെ, അത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യണം, പക്ഷെ അത് അടിപൊളിയായിരുന്നു.
ആ ഞങ്ങളിവിടെ പുതിയ കോമ്പിനേഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
സാധാരണ ബീഫായിട്ടാണ്, പക്ഷെ ചെമ്മീനായിട്ട് അടിപൊളി അടിപൊളി.
അടിപൊളി.
അത് ഇവിടത്തെ ചെമ്മീൻ എന്തൊരു
ആ ഒരു പ്രത്യേക ടേസ്റ്റ്. നമ്മള് അങ്ങനെ ഒരു ഇത്
ഒരു ചില്ലി ചിക്കന്റെ ഒരു ഫ്ലേവർ പോലത്തെ ടൈപ്പ്.
ഇത് ഇത് കഴിച്ചപ്പോഴാ?
അടി അടിപൊളിയായിട്ടുണ്ട്. ആ, സാധാരണ ഷാപ്പിൽ കിട്ടാത്തൊരു ടേസ്റ്റ്, ഒരു യൂണിക് ടേസ്റ്റ് കിട്ടി.
ആ വരാൽ വരാൽ ഓർഡർ ചെയ്തിട്ടുണ്ട്.
വരാൻ ആ വരാനുണ്ട്.
ഓ, ചട്ടിലാണ് സെർവ് ചെയ്യുന്നത്.
അതെ,
ചട്ടിലാണ് സെർവ് ചെയ്യുന്നത്.
വളരെ സ്പെഷ്യലാണ്.
ഓ, ഈ നീ കഴിച്ചോക്ക്.
തരാ തരാലിന്റെ വലയെന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം.
ഉം, കൊള്ളാം, അടിപൊളി.
അടിപൊളി ആണാ?
ഞാൻ സത്യം പറഞ്ഞ ആദ്യമായിട്ട് തല തല കഴിക്കുന്നത്.
ഇത്
അടിപൊളിയായിട്ട് കഴിച്ചോക്കടാ.
ഇത് തരാലിന്റെ വല, സോറി, വരാലിന്റെ തലയാണ്. വരാലിന്റെ തലയാണ്.
നല്ല ജ്യൂസി ആയിട്ടുണ്ട്.
നല്ല ചൂടുണ്ട്. ആണ്.
ജ്യൂസ് ആയിരുന്നല്ലേ?
ഉം.
പക്ഷെ അങ്ങനെ വലിയ ചൂടില്ല.
ആ അല്ല, അതെ. ആ കാ- ഇതിന്റെ ഈ കായലിന്റെ കായലല്ല,
ആ ആ നല്ല കാറ്റുണ്ട്. അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ ചൂടില്ല. പുറമേ നോക്കുമ്പോഴും നല്ല ചൂടാണെങ്കിൽ അധികം അങ്ങനെ ചൂടില്ല. ഒരു കൂളിംഗ് ഫീലോടെയാ നിൽക്കുന്നത്.
നല്ല കാറ്റുണ്ടല്ലേ? നല്ല
ആ, കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്.
ആ ചെ ഓ ചെമ്മീൻ.
ഏ, നമ്മൾ ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല, എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഒന്ന് കമത്തി വെക്കാം. Okay, thank you.
അപ്പം നിങ്ങൾ എൻജോയ് നടക്കട്ടെ. ഞാൻ എന്തായാലും ഒന്ന് നിങ്ങൾ റിവ്യൂയുടെ സമയം കളയുന്നില്ല. നിങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ ടേസ്റ്റ് ചെയ്ത് എൻജോയ് കഴിക്കുക.
Okay okay, thank you.
Okay. ഇത് ഇതെന്നാ ചേച്ചി സംഭവം?
ഇത് സിലോപ്പിയാണ്.
സിലോപ്പി കറി അല്ലേ? അടി വലിയ സിലോപ്പിയാണല്ലോ, മുഴുത്ത സിലോപ്പിയാണല്ലേ?
ആ, മുഴുത്ത സിലോപ്പി.
യെസ്. സിലോപ്പി എന്ത് കറി ചേച്ചി ഇത്?
ഇത് സിലോപ്പി കറി.
സിലോപ്പി കറിയാണല്ലേ?
കറിയാണ്, കറി. പൊള്ളി പൊള്ളിച്ച്.
പൊള്ളിച്ചാണോ? അടിപൊളി സിലോപ്പി കറി കയറിയിട്ടുണ്ട്. അവിടെ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ദേ ഇവിടെ ചേച്ചി, എന്താ സംഭവം ചേച്ചി?
രണ്ട്
ഞണ്ടല്ലേ? ഞണ്ടെന്താ നമ്മളാ ഫ്രൈ, ഞണ്ട് ഫ്രൈ.
രണ്ട് ഫ്രൈ. രണ്ട് ഫ്രൈ ആണ്.
ഇത്
ഇതിന് എപ്പോഴും ഇതിന് നല്ല പിടിയാണ് ഇവിടെ.
ഞണ്ട് ഫ്രൈക്കല്ലേ?
ഭയങ്കര ആ ഞണ്ട് ചെമ്മീൻ ഇതിനൊക്കെ ഇവിടെ തിരക്കുണ്ട്.
തിരക്കുണ്ട്,
ശനിയും ഞായറും അല്ലാത്ത ദിവസമൊക്കെ നല്ല തിരക്കാണ്.
നല്ല തിരക്കാ. ഇത് ഞണ്ട് റോസ്റ്റ് അല്ലേ?
അതെ.
ഇതെന്തിനാണ് ഇപ്പൊ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്?
ഇത് ഇത് സിലോപ്പി വാഴിലെ പൊള്ളിക്കണതിനുള്ള ഗ്രേവിയാണ്.
ഓക്കെ, അത് നമ്മൾ വറുത്താണ് പൊള്ളിക്കുന്നത്,
ഗ്രേവി വറുത്തിട്ട് ഗ്രേവി അടിച്ച് തേച്ച് പിടിപ്പിച്ച് പിന്നെ വീണ്ടും പൊള്ളിച്ച് പൊള്ളിക്കല്, വാഴിലെ പൊള്ളിക്കൽ.
അങ്ങനെ എടുക്കുന്നത് വാഴ പൊള്ളിക്കല്ലേ? എന്താണ് അത് ഗംഭീരം.
അതിഗംഭീരം, വാക്കുകൾ കിട്ടുന്നില്ല പറയാൻ, അതുപോലെ ഭയങ്കര ടേസ്റ്റ്. എല്ലാ ഡിഷസും ഭയങ്കര ഒത്തന്റിക് ആയിട്ടുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട
ആ, എനിക്ക് കേരമീൻ നന്നായിട്ടുണ്ട്, ഉം, നന്നായിട്ടുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ടു താറാവ്.
ഉം, താറാവ് നന്നായിട്ടുണ്ട്, എല്ലാം.
ചേട്ടന്റെ അഭിപ്രായം കിട്ടില്ല.
അല്ല, ഞാൻ അഭിപ്രായം പറയാനായിട്ട് തുടങ്ങാം.
അതെ,
ഇവര് ഇവര് കഴിഞ്ഞിട്ട് പോരെ. ഉം.
ഏറ്റവും കൂടുതൽ അഭിപ്രായം പറഞ്ഞ സാധനം അയാളൊന്ന് ചോദിച്ചു നോക്കണം.
ചെമ്മീൻ റോസ്റ്റ് ആണല്ലേ?
ഏറ്റവും കൂടുതൽ അഭിപ്രായം പറഞ്ഞ സാധനം
ഇത് കാണുമ്പോ തന്നെ അറിയാൻ പറ്റും ഒരു
അല്ലേ, എനിക്ക് ഞാനൊരു ഡക്ക് പ്രിയനാണ്.
ആ
എനിക്ക് ശരിക്കും ഡക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
താറാവ് ഭയങ്കര ടേ- ഭയങ്കര ടേസ്റ്റ്,
ആണോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഗ്രേവി ഡക്ക് നന്നായിട്ടുണ്ട്.
ഇതൊക്കെ
നല്ല ഫ്ലഷ് അല്ലേ?
ഉം. മീൻ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ.
നല്ല ജ്യൂസി ആയിട്ടുണ്ട് അല്ലേ? അല്ലേ?
കൊള്ളാം. കറക്റ്റ് പാകത്തിനാണ് വറുത്ത് വെച്ചിരിക്കുന്നത്. കണ്ണാ, ആ.
സ്പൈസി ഒന്നും അല്ലല്ലോ, അല്ലേ?
മീഡിയം സ്പൈസ് എല്ലാം.
നല്ലതാ
നല്ലതാ നല്ലതാ.
ഉം, ഇവിടുത്തെ ഏറ്റവും വലിയ റിവ്യൂ ആണ് താറാവ് എന്ന് പറഞ്ഞാൽ. എന്ത് താറാവ് ഇഷ്ടമല്ലേ? എന്ന് വെച്ച് നോക്കി നീ അങ്ങനെ നോക്കിയേ. ഉം, താറാവ് ഭയങ്കര അഭിപ്രായം. ഈ ഞണ്ടാണ്. അതാ. ആ ഇത് ഒരു രക്ഷയില്ല. ഇത് വേണ്ട വേണ്ട വരാലിൻ്റെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ, ഇവിടെ എടുത്തു കഴിഞ്ഞാൽ നോക്കാം, അത്രയും നമുക്ക് ദശ ഉണ്ടോ. ജമൺ വലിയ തല വരാലിൻ്റെ തലയാണ്. ആ ഒന്ന് കഴിച്ച് നോക്കി എടുത്തത് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആണ്. നിങ്ങൾ ഗ്യാരണ്ടിയാണ് ഇവിടെ. നിങ്ങൾ ധൈര്യമായിട്ട് വന്നോ. ഇതിന്റെ ആംബിയൻസ് ഒരു രക്ഷ. നേരെ അങ്ങോട്ട് നോക്കിയാൽ തൊട്ടടുത്ത് വെള്ളവും കായലും അതുപോലെ ചീനവലയും ഒക്കെയുള്ള ഒരു ഹട്ടിലായിരിക്കുന്നത്. പുറത്ത് ആംബിയൻസ് ആണ് ഉഗ്രനാണ്. നല്ല ചെത്തുകളിൽ ചെത്തി ഇറങ്ങുന്ന പോലെ കിട്ടും കേട്ടോ. മരത്തേന്ന് തെങ്ങേന്ന് സോറി മരല്ല തെങ്ങേന്ന് ചെത്തി ഇറങ്ങുന്നത് അതുപോലെ നമുക്ക് കിട്ടും. നല്ല താറാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സ്ഥാപനത്തിൻ്റെ പേര് ബീച്ച് വേ എന്നാണ്. ബീച്ച് വേ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർത്തലയിൽ പത്മാക്ഷി കവല എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടുന്ന് അഴീക്കൽ ബീച്ച് അല്ലെങ്കിൽ Andhakaranazhi ബീച്ചിലേക്ക് വരുന്നതിന് തൊട്ടടുത്തായിട്ട്, ആ ബീച്ചിലേക്ക് എത്തുന്നതിന് തൊട്ട് മുന്നേ തങ്കിപ്പള്ളി റൂട്ടിലേക്ക് വരുമ്പോൾ തന്നെ കാണുന്ന റൈറ്റ് സൈഡിൽ ഉള്ള ബീച്ച് വേ ഫാമിലി റെസ്റ്റോറൻറ്റ് എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പം എല്ലാവരും വരിക, സന്തോഷം. Thank you.